മുർദാബാദ്, മുർദാബാദ്! മുർദാബാദ്, മുർദാബാദ്! പാകിസ്ഥാൻ മുർദാബാദ്! പാകിസ്ഥാൻ മുർദാബാദ്! പാകിസ്ഥാൻ മുർദാബാദ്! പാകിസ്ഥാൻ മുർദാബാദ്! നമ്മുടെ പ്രിയരാം സോദരരെ, കൊന്നൊടുക്കിയ പട്ടികളെ, കൊന്നൊടുക്കിയ പട്ടികളെ, പാകിസ്ഥാനി പട്ടികളെ, പാകിസ്ഥാനി പട്ടികളെ.
പ്രിയപ്പെട്ടവരെ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ അസൈൻ പള്ളിമുക്കിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട ഈ സമരത്തിന്റെ അധ്യക്ഷൻ യൂത്ത് കോൺഗ്രസ് ഇരവിപുരം അസംബ്ലി പ്രസിഡന്റ് അനസ് ഇരവിപുരം, പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ അസംബ്ലി പ്രസിഡന്റ് പ്രിയപ്പെട്ട പാലത്തറ രാജീവ്, പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ ബൈജു ആലുമൂട്ടിൽ, പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കളായ ശ്രീ വ്യാപാരി കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് ബിനോയ് ഷാനൂർ, പ്രിയപ്പെട്ട എം എ സുഹാസ്, പ്രിയപ്പെട്ട ഷാജി ഷാഹുൽ, പ്രിയപ്പെട്ട ജഹാംഗീർ, പ്രിയപ്പെട്ട ഹുനൈസ്, പ്രിയപ്പെട്ട മണികണ്ഠൻ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് മുൻ അസംബ്ലി പ്രസിഡന്റ് പിണക്കൽ ഫൈസ്, പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് നഹാസ്, പ്രിയപ്പെട്ട ബൈജു, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. എത്രയും പെട്ടെന്ന് പാകിസ്ഥാനിലേക്ക് തിരിച്ച് ശക്തമായ രീതിയിലുള്ള പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ, ഈ അനുശോചന യോഗത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. Of India. We are Indian, proud of India. We are Indian, proud of India. We are Indian, proud of India. Murdabad, murdabad! Murdabad, murdabad! Pakistan. അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. എത്രയും പെട്ടെന്ന് പാകിസ്ഥാനിലേക്ക് തിരിച്ച് ശക്തമായ രീതിയിലുള്ള പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ, ഈ അനുശോചന യോഗത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു.
പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. നിരപരാധികളുടെ ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന രാജ്യത്തും അകത്തും പുറത്തുമുള്ള ഭീകരവാദികളായ പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും ഉത്തരവാദിത്വവുമാണ്.
കത്തിച്ച് പ്രതിഷേധിക്കുന്നു.
കത്തട്ടെ, കത്തട്ടെ! പാകിസ്ഥാൻ കത്തട്ടെ! വർഗീയവാദികൾ കത്തട്ടെ! വർഗീയവാദികൾ
കത്തട്ടെ! കത്തട്ടെ, കത്തട്ടെ! പാകിസ്ഥാൻ കത്തട്ടെ! മുർദാബാദ്, മുർദാബാദ്! പാകിസ്ഥാൻ മുർദാബാദ്!
പാകിസ്ഥാൻ മുർദാബാദ്!
മുർദാബാദ്, മുർദാബാദ്!
മുർദാബാദ്, മുർദാബാദ്!
പാകിസ്ഥാൻ മുർദാബാദ്!
പാകിസ്ഥാൻ മുർദാബാദ്!
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?